السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള അൽഫിയ വ ഫത്ഹുൽ മുഈൻ പഠിതാക്കളെ, ബഹുമാനികളെ, കുറച്ച് ദിവസം മുമ്പ്, ഒരാഴ്ച മുമ്പ് നമ്മുടെ അഡ്മിൻ ബന്ധപ്പെട്ടിരുന്നു, കാര്യങ്ങൾ ബോധിപ്പിച്ചിരുന്നു. അതിലിടയ്ക്ക് 2 ദിവസം കഴിഞ്ഞ് വീണ്ടും എന്റെ അടുക്കൽ വന്നു സംസാരിച്ചു. ഞാൻ റിപ്ലൈ കൊടുത്തു. ആ റിപ്ലൈ അദ്ദേഹം നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. വാസ്തവത്തില് ഒരു ക്ഷണം വന്നപ്പോൾ ഞാൻ ആ ക്ഷണം നിരസിച്ചില്ല. കാരണം ഇൽമുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഞാനടക്കം നമുക്കൊക്കെ അത് നാളേക്കുള്ള ഒരു സമ്പത്തും കൂടിയാണല്ലോ. പക്ഷെങ്കില് നമ്മുടെ ജോലിയും അതിന്റെ കൂടെ ഏകദേശം 15ഓളം വരുന്ന ഗ്രൂപ്പുകളിൽ ക്ലാസ്, അതുപോലെ പിന്നെ ആൻസർ ചെയ്യാനും ഒക്കെ ഉള്ള ഒരു തിരക്ക് എന്ന് പറയുന്നില്ല, എങ്കിലും തിരക്കല്ലേ, അതുകൊണ്ട് ആണ് ഇങ്ങനെ കുറച്ച് വൈകിയത് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിരുന്നാൽ നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയും ആ ഇഖ്ലാസും അത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. അള്ളാഹു അങ്ങനെ തന്നെ ആക്കിത്തരട്ടെ. അപ്പോൾ നമുക്ക് തുടങ്ങാനുള്ളത് ഫത്ഹുൽ മുഈൻ തുടങ്ങാ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഫിഖ്ഹുമായിട്ട് ബന്ധപ്പെട്ട ഒന്നുകൊണ്ട് തുടക്കം കുറിക്കുക മാത്രവുമല്ല, നമ്മുടെ കേരളക്കരയിൽ ഇസ്ലാമിന്റെ പ്രബോധന വീതിയിലേക്ക് കടന്നു വന്ന ആദ്യത്തെ മഹത്തുക്കളും മഖ്ദൂമികളാണ്. മഖ്ദൂമികളെ മുമ്പും ആളുകളുണ്ട്, പക്ഷെ മഖ്ദൂമികളും ഒരു പ്രധാന പങ്ക് വഹിച്ചവരാണ് എന്ന് ചരിത്ര സത്യം നമുക്ക് അറിയും. മാത്രവുമല്ല, നമ്മുടെ കേരള ചരിത്രത്തെ ആദ്യമായി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടത് അറബി ഭാഷയിലും അതും മഖ്ദൂം കുടുംബത്തിൽ നിന്നായിരുന്നു എന്നതും അതും നമ്മൾ ഈ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ കിതാബിന്റെ രചയിതാവിന്റെ കരങ്ങളാലായിരുന്നു എന്നും ഒക്കെ നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള പ്രത്യേകതകളെ കൊണ്ടും ഒക്കെ ധന്യമായ ഒരു വസ്തുതയാണ് എന്നതുകൊണ്ട് തന്നെ അതുകൊണ്ട് തുടങ്ങാമെന്നും. പിന്നെ മറ്റൊന്ന്, അൽഫിയ എന്ന് പറയുമ്പോൾ അത് വ്യാകരണ ശാസ്ത്രമാണല്ലോ. അപ്പൊ വ്യാകരണ ശാസ്ത്രം അത് പഠിക്കുമ്പോൾ ആള് മുമ്പിൽ ഉണ്ടാവുകയും ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്ത് തെർക്കീബ് ഇറാബ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു രീതിയാവുമ്പോഴാണ് അതിന്റെ ഒരു നല്ല രീതിയിലേക്ക് പോകാൻ കഴിയൂ എന്നും ഞാൻ ആലോചിച്ചു. ഇത് അത്ര വേണ്ടല്ലോ എന്നതുകൊണ്ടും ഇതുമക്ക് അതുകൊണ്ടാണ് ഇത് തുടങ്ങാമെന്ന് വിചാരിച്ചത്. പിന്നെ അത് മാത്രമല്ല, അൽഫിയ എന്നത് വ്യാകരണ ശാസ്ത്രമാണ്. പിന്നെ മജാസ് പഠിക്കാനുണ്ട്, മആനി പഠിക്കാനുണ്ട്, ബലാഗ പഠിക്കാനുണ്ട്, മന്തിഖ് പഠിക്കാനുണ്ട്, കാഫി, ഷാഫി, അറൂദ പോലുള്ള ഗ്രന്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എത്ര പഠിച്ചാലും നമ്മൾ തൊട്ടില് മുതൽ കട്ടില് വരെ പഠിച്ചാലും നമുക്കൊന്നും കിട്ടിയിട്ടുമില്ല. അതാണ് അതിന്റെ സത്യാവസ്ഥ. ഒന്നുമില്ലേനും നമ്മളൊക്കെ സീറോവുമാണ്. ഉള്ള വിവരവും വിജ്ഞാനവും കുറഞ്ഞ വിവരവുമായിട്ട് നമുക്ക് പരസ്പരം പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് പോവാം. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഏത് തന്നെ പരിശുദ്ധമായ നമ്മുടെ കേരളത്തിലെന്ന് മാത്രമല്ല, ഇന്ത്യയിലല്ല, ലോകത്ത് എവിടെയും പ്രസിദ്ധിയാർജിച്ച ഒരു വലിയ ഗ്രന്ഥമാണ് ഫത്ഹുൽ മുഈൻ. അത് ആ കിതാബിന്റെ അവസാന ഭാഗത്ത് തന്നെ പറഞ്ഞു, ഫത്ഹുൽ മുഈൻ കിതാബുൻ ശഅനുഹു അജബു. ഫത്ഹുൽ മുഈൻ എന്ന് പറഞ്ഞാൽ ആ കിതാബിന്റെ ശഅന്, അതിന്റെ കാര്യം വളരെ അത്ഭുതകരമാണ്, അത്ഭുതം തന്നെയാണ്. നമുക്കറിയാം, മിസ്റില്, അതുപോലെ തന്നെ സൗദി അറേബ്യയില്, ഗൾഫ് ഭാഗങ്ങളിൽ പലയിടങ്ങളിലും ഈ കിതാബുമായിട്ടാണ് ബന്ധപ്പെടുന്നത് ഉലമാക്കൾ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഞാൻ ഒമാനിലാണ്. ഞാൻ ഒമാനിൽ ജോലി ചെയ്യുന്ന ഒരു പള്ളിയിലെ ഇമാമായിട്ട് ജോലി ചെയ്യുന്നു, ക്ലാസ്സുകൾ എടുക്കുന്നു, അങ്ങനെയുള്ള പറ്റി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷെ ഇവിടെ ഞാൻ നിൽക്കുന്ന പള്ളി ഇവിടുത്തെ ഖാദിമാരുടെ പള്ളിയാണ്. ഇവിടെ ഫത്വയും ഇവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കലും ഒക്കെ അവരാണ്. പക്ഷെ അവരുടെ കയ്യിൽ ഇപ്പോഴും ഞാനിപ്പോ സംസാരിക്കുന്ന സമയത്തും ഇവിടുത്തെ മുത്തവല്ലിയും ഇവിടുത്തെ കാര്യകർത്താവും ഇവിടുത്തെ ജഡ്ജിയുമായ അദ്ദേഹം എടുത്ത് മസല പറയാൻ ഉപയോഗിക്കല് ഫത്ഹുൽ മുഈനാണ്. അതും നമ്മുടെ കേരളത്തിലുള്ള അച്ചടിയിലുള്ള ആ ഫത്ഹുൽ മുഈൻ തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. കാരണം പെട്ടെന്ന് മസല നമുക്ക് ഒരു സംശയത്തിന് ഇടയില്ലാതെ ഫിഖ്ഹ് മസല ഷാഫി മദ്ഹബ് പ്രകാരം പറയാൻ കഴിയുമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. ഞങ്ങൾ ചിലപ്പോൾ ചില മസലകൾ കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹം എടുത്തു പറയാറുണ്ട്, ഫത്ഹുൽ മുഈൻ നോക്കിയാൽ മതിയല്ലോ എന്ന്. അപ്പൊ ആ ഫത്ഹുൽ മുഈനിനെ കുറിച്ച് അവർക്കൊക്കെ മനസ്സിലായി. അത് മാത്രമല്ല, പല ഗ്രാൻഡ് മുഫ്തിമാരും കേരളത്തിലേക്ക് വരുമ്പോൾ ചില യോഗങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മറ്റും വരുമ്പോൾ അവരൊക്കെ ചോദിക്കലും അറിയാലുമുള്ളത് ഫത്ഹുൽ മുഈനിനെ കുറിച്ച് പറയാറുണ്ട്. അപ്പൊ അതിന്റെ ആ വില എല്ലാവർക്കും മനസ്സിലായി. അതുപോലെ തന്നെയാണ് അൽഫിയ പറയാനില്ല, അതും എല്ലായിടത്തും പ്രസിദ്ധമായത് തന്നെയാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആ ഫത്ഹുൽ മുഈൻ എന്ന് പറഞ്ഞ ഗ്രന്ഥം നമുക്കറിയാം, നമുക്ക് കേരളക്കരയിൽ ഇസ്ലാമിന്റെ വെളിച്ചം വീശി തന്ന മഹത്തുക്കളായ ആദ്യകാല പണ്ഡിതന്മാർ അവരുടെ രീതിയിലേക്ക് കടന്നാലും നമുക്കറിയാം, പരിശുദ്ധ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സ്ഥാപക നേതാക്കളിൽ മുൻപന്തിയിൽ നിന്ന മഹത്തുക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണല്ലോ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ. ഇവരൊക്കെ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോ അവരുടെ കയ്യിലൊരു കീശയുണ്ടായിരുന്നാണ്, ഒരു കീശ, ഒരു ബാഗ്. ആ ബാഗിനകത്ത് ഫത്ഹുൽ മുഈൻ ആയിരുന്നു എന്നാണ്. എന്തുകൊണ്ട് അതിൽ നോക്കിയിട്ടാണ് പറയുന്നത്. മാത്രമല്ല സദഖത്തുള്ള ഉസ്താദ്, അതുപോലെ തന്നെ കണ്ണിയത്ത് ഉസ്താദ്, അങ്ങനെയായിട്ട് ആ പരമ്പര മുഴുവൻ പരിശോധിച്ച് നോക്കിയാൽ അഹമ്മദ് കോല ഷാലിയാത്തി, അതുപോലെ തന്നെ കരിങ്കപ്പാറ ഉസ്താദ്, ഇങ്ങനെയുള്ള മഹത്തുക്കളായ വലിയ വലിയ മഹാപണ്ഡിതന്മാരൊക്കെയും ഫത്ഹുൽ മുഈൻ ആധാരമാക്കിക്കൊണ്ട് മസ്അല പറഞ്ഞു കൊടുക്കുകയും അത് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയും അത് രണ്ടഭിപ്രായമില്ലാതെ വരികയും എന്നാലോ തഅസ്സുബ് ഇല്ലാത്ത ഒരു വിഷയമായിട്ട് എല്ലാ വിഷയത്തെയും പ്രതിപാദിക്കുകയും ചെയ്തു. അതായത് അങ്ങേയറ്റം ആണ്ടിറങ്ങി നമുക്ക് മറ്റൊരാളോടുള്ള കടുംപിടുത്തത്തിന്റെ രീതി ഇല്ലാത്ത രീതിയിൽ ഉള്ളത് ഉള്ളതുപോലെ ഫത്ഹുൽ മുഈൻ നമുക്ക് വരച്ചു കാണിക്കപ്പെട്ടു തന്നു എന്നതാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയാതിരിക്കാനും വയ്യ. അപ്പോ ആ ഒരു ഗ്രന്ഥമാണ് നമ്മുടെ മുൻപിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പള്ളി ദർസുകളിലും മറ്റുമൊക്കെ അത് എല്ലായിടത്തും അത് ഓതാത്ത ഒരാൾക്ക് മൂല്യര് എന്ന് പറയാറില്ല, അല്ലെ, മുസ്ലിയാർ എന്ന് പറയാറില്ല. അതെന്തുകൊണ്ട്? അതാണ് അതിന്റെ വസ്തുത എന്ന് മനസ്സിലാക്കണം. അത് നേരാവണ്ണം മനസ്സിലാവുകയും അതിന്റെ മസലകൾ തിരിയുകയും ചെയ്താൽ പിന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് അതിന്റെ കൂടെ ഒരു ഭംഗിയാണ് എന്നത് കൂടിയാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോ അതിന്റെ രചയിതാവിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, മഖ്ദൂമി കുടുംബത്തിൽപ്പെട്ട മഹാനാണ് അവര് എന്ന് അറിയാം. മഖ്ദൂമി കുടുംബത്തിനെ കുറിച്ച് പറഞ്ഞാല് കേരളത്തില് പരിശുദ്ധ ദീന് നിലനിർത്താൻ ദീനി വിജ്ഞാനം പ്രചരിപ്പിക്കാനും നിരവധി ഉലമാക്കള് കേരളക്കരയിലേക്ക് വന്നു എന്നത് ചരിത്രം നമുക്ക് നൽകുന്ന വലിയൊരു പാഠമാണ്. അവരിൽ പ്രധാനികൾ ആര് തന്നെയാണ്? പൊന്നാനി മഖ്ദൂം കുടുംബമാണ് എന്നത് നമുക്കറിയാം. മഹാനായ ഷേഖ് അലിയുബ്നു അഹമ്മദ് അൽ മഅബരി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് മഖ്ദൂം കുടുംബത്തിന്റെ പിതാവ്. മഖ്ദൂം കുടുംബത്തിന്റെ പിതാവ്, അതിന്റെ ആദ്യ നേതാവ് അത് ആരാണ്? മഹാനായ ഷേഖ് അലിയുബ്നു അഹമ്മദ് അൽ മഅബരി റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. അദ്ദേഹം മഅബറിൽ നിന്നിട്ട് കുടുംബസഹിതം താമസം കൊച്ചിയിലേക്ക് മാറ്റിയതാണ്. കൊച്ചിയിലേക്ക്, നമ്മളെ അറിയുന്ന കൊച്ചി ചില്ലറ ഒന്നുമല്ല, കൊച്ചി മനസ്സിലാക്കാനുണ്ട്. കൊച്ചിക്കാരും ചിലപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ടാവുമല്ലോ. അവിടെ വെച്ച് ഒന്നാം മഖ്ദൂമായ മകൻ അഷേഖ് സൈനുദ്ദീൻ അബൂ യഹ്യ റഹ്മഹുല്ലാ ഹിജ്റ 873 ക്രിസ്താബ്ദം 1468 ജനിച്ചത്. നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ കൊച്ചിയിൽ നിന്നും പ്രാഥമിക പഠനം നടത്തി. ആദ്യമായിട്ട് ഖുർആൻ ഓതാനും ഹദീസും ഒക്കെ ഉള്ള പഠനങ്ങളും ആദ്യ പ്രാഥമിക പഠനങ്ങളൊക്കെ അവിടെ നടത്തി. പിന്നീട് പൊന്നാനിയിൽ വന്നു. അങ്ങനെയാണ് ഉണ്ടായത്. പിതൃവനായ അൽ ഖാദി സൈനുദ്ദീൻ ഇബ്രാഹിം ഇബ്നു അഹ്മദ് അൽ മഅബരി എന്നിവരുടെ കൂടെ താമസിച്ചു. ഉന്നതന്മാരായ ഉലമാക്കളിൽ നിന്ന് കൂടുതൽ അറിവ് കരസ്ഥമാക്കി അദ്ദേഹം. ഹിജ്റ 9-ാം നൂറ്റാണ്ടിൽ ഇന്ത്യൻ ഉലമാക്കളിൽ അത്യുന്നന്മാരിൽപ്പെട്ടവരായ പ്രസിദ്ധയാർച്ച പേരും അവർക്കൊക്കെ ഉണ്ടായി. അദ്ദേഹമാണ് പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളിക്ക് ശിലയിട്ടതും അവിടെ ദർസ് സ്ഥാപിച്ചതൊക്കെ അവരാണ്. ഇസ്ലാമിക വിജ്ഞാന പ്രചരണത്തിൽ അറബി ഭാഷയിലും അതിന്റെ ആദാബുകൾ പ്രചരിപ്പിക്കുന്നതിലും അദ്ദേഹം മുമ്പന്തിലായിരുന്നു എന്ന് അവരുടെ മനാഖിബൊക്കെ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പൊന്നാനി ജുമുഅത്ത് പള്ളി അറിവിന്റെയും പ്രകാശത്തിന്റെയും ഗോപുരവും ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന്, യഥാർത്ഥത്തിൽ മിസ്ർ, സൂര്യ മുതലായ സ്ഥലങ്ങളിൽ നിന്നും വരുന്നവരുടെ ശ്രേഷ്ഠ അവരുടെ സന്ദർശന കേന്ദ്രം ഇത് തന്നെയായിരുന്നു. അവര് എന്ന് വെച്ചാല് അവരുടെ ഒരു സ്റ്റേഷനായിട്ട് തന്നെ ഇത് മാറിയിരുന്നു എന്നർത്ഥം. ഹിജറ 909 അവർ ജനിച്ചത്, 974 വഫാത്തായി. ബഹുമാനപ്പെട്ട അഷ്റഫ് ഷിഹാബുദ്ദീൻ അഹമ്മദ് ബിൻ ഹജർ ഹൈത്തമി റഹ്മത്തുള്ളാഹി തആല ഈ പ്രസ്തുത പള്ളിയിൽ, അതായത് പൊന്നാനി പള്ളി ദർസ് നടത്തുകയും അറബി ഭാഷ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ചരിത്രം നമുക്ക് വെളിച്ചം വീശുന്നുണ്ട്. മഖ്ദൂം ഒന്നാമൻ ഹിജറ 928, അതായത് 1521 ക്രിസ്താബ്ദം വഫാത്തായി. പൊന്നാനി ജുമാഅത്ത് പള്ളിയുടെ മുറ്റത്ത് മറവ് ചെയ്തു. നമുക്കിന്ന് ചെന്നാൽ കാണാൻ സാധിക്കും. ആ പള്ളിയിലേക്ക് കയറുന്നതിന്റെ ഇപ്പൊ അവിടുത്തെ ആ ഓഫീസും ഒക്കെ ഉള്ളതിന്റെ നേരെ ഭാഗത്തായിട്ട് തന്നെ കെട്ടിപ്പൊക്കാത്ത ആ ഖബർ ഇന്നും നമുക്കവിടെ കാണാൻ സാധിക്കും. അള്ളാഹു അവരുടെ ഖബറിനെ മഗ്ഫിറത്ത് കൊണ്ട് പ്രകാശിപ്പിക്കുമാറാവട്ടെ. നബർ അള്ളാഹു മർക്കദ. അദ്ദേഹം നിരവധി കിതാബുകൾ രചിച്ച മഹാനാണ്. ചരിത്രം നമുക്ക് പാഠം നൽകുന്നുണ്ട്. മുർഷിദ് തുല്ലാബ്, സിറാജുൽ ഖുലൂബ്, ഷംസുൽ ഹുദ, കിതാബുൽ അദ്കിയ, ഇർഷാദുൽ ഖാസിദീൻ, തഹരീദുൽ ഈമാൻ, കിഫായത്തുൽ ഫറായിദ്, കിതാബുസ് സഫാ മിനസ് ശിഫ, തസീലുൽ കാഫിയ, ഇതൊക്കെ അവരുടെ ഗ്രന്ഥശേഖരങ്ങളിൽപ്പെട്ടതാണ്. ഇനി നമുക്ക് വരാം നമ്മുടെ ഫത്ഹുൽ മുഈനിന്റെ മുസന്നിഫ് മഖ്ദൂം സാനി. നമുക്കറിയാം, മഖ്ദൂം രണ്ടാമൻ അഷ്ഷൈഖ് അഹ്മദ് സൈനുദ്ദീൻ എന്നവർ ഒന്നാം മഖ്ദൂമിന്റെ മകൻ മുഹമ്മദ് അൽ ഗസാലി എന്നിവരുടെ മകനാണ്. അപ്പൊ മുഹമ്മദ് അൽ ഗസാലി എന്നവരാണ് ആര്? അഹമ്മദ് സൈനുദ്ദീൻ എന്നിവരുടെ പിതാവ് എന്നറിയണം. പക്ഷെ അസീസ് എന്നവരാണ് എന്ന് ചില കിതാബുകളിൽ ഹാഷ്യക്കാരൊക്കെ എഴുതിയിട്ടുണ്ട്. അത് വളരെ ശരിയല്ല എന്നും അവിടെയൊക്കെ എഴുതി നക്കലുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അത് എളാപ്പയായിരുന്നു എന്നാണ് കാണുന്നത്. അത് നമ്മുടെ ഫത്ഹുൽ മുഈനിന്റെ ആദ്യ ഭാഗത്ത് തന്നെ കുറിച്ചിട്ടും ഉണ്ട്. അപ്പൊ ഹിജറ 938 ക്രിസ്താബ്ദം 1532 മാഹിക്കടുത്ത ചോമ്പാലയിൽ ജനിച്ചു. ചോമ്പാല എന്ന സ്ഥലത്താണ് ജനിച്ചത്. അതിന് കാരണം എന്താണ്? വടക്കേ മലബാറിൽ ഖാദിയായ പിതാവ് അവിടെ നിന്ന് വിവാഹം ചെയ്തു, അത് തന്നെ അവിടെ താമസമാക്കി. അതുകൊണ്ടാണ് അവരവിടെ ജനിച്ചു. അവിടെ തന്നെയാണ് അവരുടെ പിന്നെ ജന്മം ഉണ്ടായത്. ദീനി വിജ്ഞാനം ആദ്യം ഇവരും പിതാവിൽ നിന്നാണ്, പിന്നെ പിതൃവൻ Abdul Aziz bin Zainuddin al Makhdumi എന്നിവരിൽ നിന്നാണ് പഠിച്ചത്. പിന്നീട് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ, അതായത് അഷേഖ് അഹമ്മദ് സൈനുദ്ദീൻ എന്നിവർ മക്കയിലേക്ക് പോയി 10 വർഷമാണ് അവിടെ താമസിച്ചത്. അതായത് Ibn Hajar Haytami, Izzuddin Abdul Aziz Zamzami, അതുപോലെ ഒട്ടനവധി ശേഖന്മാരുടെ ഷിർബീനി ഇവരുടെയൊക്കെ ശിഷ്യത്വം സ്വീകരിക്കുകയും അവിടുന്ന് ഇൽമു പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മുതലായ നിരവധി ഉലമാക്കളിൽ നിന്ന് ഉന്നത പഠനം നടത്തി. അഷേഖ് Zainul Abidin Abubakar Muhammad bin Abul Hasan al Bakri Siddiqui എന്നിവരിൽ നിന്ന് ആണ് ഖാദിരിയ ത്വരീഖത്ത് സ്വീകരിച്ചത്. അപ്പൊ ഖാദിരിയ ത്വരീഖത്തിന്റെ സിൽസിലയായിരുന്നു മഹാനായ നമ്മുടെ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനുണ്ടായിരുന്നു. അവിടെ നിന്ന് മടങ്ങി വന്നു. അങ്ങനെ 36 വർഷം പൊന്നാനിയിൽ മുദരിസും ത്വരീഖത്തിന്റെ ശൈഖുമായിട്ടാണ് കഴിച്ചുകൂട്ടിയത്. അപ്പോ അവരുടെ ഗ്രന്ഥശേഖരത്തിൽ പ്രധാനപ്പെട്ടതാണ് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അതിൽപ്പെട്ട ഖുർറത്തുൽ ഐൻ എന്ന് പറഞ്ഞ വേറെ കിതാബുണ്ട്, മുർഷിദ് ഇർഷാദ് ഉണ്ട്, അതുപോലെ അഹ്കാം അഹ്കാമുൻ നിക്കാഹ് ഉണ്ട്. അതിലെ ഒന്നാമത്തെ നമ്മളിപ്പോൾ പ്രതിപാദിക്കാൻ പോകുന്ന ഗ്രന്ഥമായ ഫത്ഹുൽ മുഈൻ, അതുപോലെ തന്നെ തുഹ്ഫത്തുൽ മുജാഹിദീൻ, അതിലാണ് കേരള ചരിത്രം രചിക്കപ്പെട്ടിട്ടുള്ളത് അറബി ഭാഷയിൽ. അതും ആദ്യമായിട്ട് നമ്മുടെ കേരളത്തെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്ത ലോകത്തിന് അറബി ഭാഷയിലും അത് മഖ്ദൂമിങ്ങളുമായിരുന്നു എന്ന ആ ഒരു അഭിമാനവും നമുക്കുണ്ട്. പിന്നെ അഹ്കാമുൻ നിക്കാഹ്, അൽ മൻഹജുൽ വാദിഹ്, അൽ അജ്വിബത്തുൽ അജീബ, ഇർഷാദുൽ ഇബാദ്, മുഖ്തസർ ശറഹി സുദൂർ മുതലായവ മഹാനവറുകളുടെ രചനകളിൽപ്പെട്ടതാണ്. ഫത്ഹുൽ മുഈൻ വളരെ പ്രസിദ്ധമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്കറിയാൻ കഴിഞ്ഞു. അറബികളും അനറബികളും അത് വളരെ സ്വീകാര്യതയോടെ ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷെ ആ ഫത്ഹുൽ മുഈന് പ്രസിദ്ധമായ ഒരു ഇആനത്തു ത്വാലിബീൻ എന്ന ഗ്രന്ഥമുണ്ട്. അത് സയ്യിദ് അബൂബക്കർ എന്നവരാണ്, അത് സയ്യിദുൽ ബക്രി എന്ന പേരിൽ അറിയപ്പെട്ട സയ്യിദ് അബൂബക്കർ എന്നവരാണ് അതിന്റെ രചയിതാവ്, ഷറഹ എഴുതിയിട്ടുള്ളത്. വേറെയും ഒരുപാട് ഷറഹകളുണ്ട്, ഇർഷാദ്, അതുപോലെ മജ്മഅ് നൂർ, ഇങ്ങനെയൊക്കെ ഒരുപാട് ഷറഹകൾ ഫത്ഹുൽ മുഈനുണ്ട്. പക്ഷെ ഇത് പ്രത്യേകമായതാണ്. ആദ്യ രചന തുഹ്ഫത്തുൽ മുജാഹിദീനായിരുന്നു, ഇത് നമുക്കറിയാം. ആ മഖ്ദൂം രണ്ടാമൻ ഹിജ്റ 991 ക്രിസ്താബ്ദം 1583 ചോമ്പാലയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് വഫാത്തായത്. അവിടെ തന്നെ മറവ് ചെയ്യപ്പെട്ടു. ചോമ്പാലറിന് നമ്മൾ മായിക്കെടുത്താണ്. റഹ്മത്തുള്ളാഹി തആല റഹ്മത്തുൻ വാസിഅ. ഇതാണ് ഈ ചുരുക്കത്തിൽ ഇവരെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ അവരാണ് നമ്മുടെ ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥം രചിക്കപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലായി. ഇൻഷാ അല്ലാഹ് അതിന്റെ തുടക്കം നമുക്ക് ഇന്ന് എന്ന് ഞാൻ ഉദ്ദേശിക്കാനുള്ള കാരണം, ഇന്ന് ഒരു ബുധനാഴ്ചയാണല്ലോ. ബുധനാഴ്ച കിതാബ് തുടങ്ങാൻ നമ്മുടെ പൗരാണികരായ ആളുകൾ തെരഞ്ഞെടുക്കപ്പെട്ട ദിവസമായിരുന്നു ഇന്ന്. തഅലീമുൽ മുതഅല്ലിം, ഫത്ഹുൽ ഖയ്യൂം ഇവയുടെ ഹാഷികളിലും അതിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ബർക്കത്തും കൂടി ആവട്ടെ എന്ന് വിചാരിച്ചാണ് നമുക്ക് ഇന്ന് അതിന്റെ ഒരു തുടക്കം എന്ന നിലക്ക് ഞാൻ ഇന്ന് അതിലേക്ക് ഒരുങ്ങിയത്. പക്ഷെ കിതാബിന്റെ തുടക്കം നമുക്ക് അടുത്ത ദിവസങ്ങളിലൂടെ കൂടെ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവച്ചതാണ്. അപ്പൊ നമ്മൾ കിതാബിന്റെ തുടക്കത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ നമുക്ക് ഈ ഇൽമൊക്കെ പഠിപ്പിച്ച നമ്മുടെ ഉസ്താദന്മാരെ ഓർക്കണം. നമ്മൾ ആ പഠിക്കാൻ വേണ്ടി നമ്മളെ അതിനുവേണ്ടി സജ്ജരാക്കി നമുക്ക് വേണ്ടി അധ്വാനിച്ച നമ്മുടെ മാതാപിതാക്കൾ ഓർക്കണം. നമ്മുടെ നാട്ടുകാരെ, കുടുംബത്തെ, നമ്മുടെ കൂട്ടുകാരെ എല്ലാവരെയും നമുക്ക് ഇപ്പോൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെക്കാട്ട് നമ്മുടെ ശരീരത്തെക്കാൾ നമ്മൾ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെ, റസൂലിനെ. ആ പുണ്യ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിന്റെ മേല്, ഭാര്യമാരുടെ മേല്, സന്താനങ്ങളുടെ മേല്, ബദരീങ്ങളുടെ പേരിൽ, ഉഹദീങ്ങളുടെ മേല്, അതുപോലെ തന്നെ മശായിഖന്മാര്, സുഖാദിങ്ങള്, അതുപോലെ തന്നെ സ്വാലിഹീങ്ങള്, ഉലമാക്കള്, മുഫസ്സിരീങ്ങള്, മുഹദ്ദിസീങ്ങള്, മുസന്നിഫീങ്ങള്, ഇവരുടെയൊക്കെ പേരിലായിട്ട് ഒരു ഫാത്തിഹ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ കിതാബിന്റെ രചയിതാവായ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ മേലൊരു ഫാത്തിഹ. അങ്ങനെ എല്ലാവരും 1 2 3 3 ഫാത്തിഹ ഓതുക. അതിനുശേഷം ഇഖ്ലാസ് നമുക്ക് ഓതാ. മുഅവ്വിദത്തൈനി ഓതിയിട്ട് ചെറിയൊരു പ്രാർത്ഥനയോടെ ഇന്ന് നമുക്ക് തുടക്കം കുറിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നാളെ കിതാബിന്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. رب اغفر لي آمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله آمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بفل آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق الخاتم لما سبق ناصر الحق بالحق الهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم إنا نسألك أن ترزقنا زيارة روضة نبينا وشفيعنا وحبيبنا مصطفى محمد صلى الله عليه وسلم. اللهم إنا نسألك أن ترزقنا شفاعة نبيك محمد صلى الله عليه وسلم وأن ترزقنا قبل الموت نظر وجه محمد صلى الله عليه وسلم في المنام واليقظة يا رب العالمين يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك أن ترزقنا موت حبيبك مصطفى محمد صلى الله عليه وسلم وتحشرنا في زمرة محمد صلى الله عليه وسلم واسقنا كأس حبيبك مصطفى محمد صلى الله عليه وسلم اللهم ثم إلى أرواح آبائه وإخوانه وأزواجه وذرياته وعشيرته وأقاربه يا رب العالمين. اللهم ثم إلى أرواح أصحابه البدريين والأحديين والحنينيين رضي الله تعالى عنهم وسائر الصحابة والقرابة كلهم أجمعين. اللهم ثم إلى أرواح المشايخين والزكادين والصلحائين والعلمائين والمفسرين والمحدثين والمصنفين يا رب العالمين. اللهم ثم إلى روح من نبيناه خاصة مصنف فتوى المعين أحمد زين الدين قدس الله سره العزيز يا رب العالمين. اللهم اغفر له واغفر لكم يا غافر الذنوب يا رب العالمين. اللهم اغفر لكم يا غافر الذنوب يا رب العالمين. اللهم اغفر له يا غافر الذنوب يا أرحم الراحمين. اللهم إنا نسألك باسمك الأعظم وبأسمائك التامات كلها. بسم الله الرحمن الرحيم. ألف لام ميم. الله لا إله إلا هو الحي القيوم. وعنت الوجوه للحي القيوم وقد خاب من حمل ظلمه. اللهم اجعلنا من المتعلمين يتعلمون العلم لوجهك الكريم يا رب العالمين. اللهم وفقنا لخدمة دينك الإسلام محض فضلك يا رب العالمين. اللهم وفقنا للتعلم والتعليم والتدريس وتحفظ وتحقيق ومطالعة الكتاب يا رب العالمين. اللهم لا تجعل الدنيا أكبر همنا ولا مبلغ علمنا ولا غاية مقصودنا يا رب العالمين. اللهم ذكرنا ما نسينا يا أرحم الراحمين. اللهم إنك على كل شيء قدير. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. اللهم أصلح أحوالنا أحوال والدينا وأساتذتنا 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 ولأزواجنا ولأولادنا ولبناتنا ولإخواننا وأخواتنا يا مصلح الأحوال. اللهم أنجنا وأنج أهالينا وأساتذتنا من كيد الشيطان عند سكرات الموت يا أرحم الراحمين. اللهم اجعلنا وإياكم من القوم الذين يمشون على صراطك البرق يا أرحم الراحمين. اللهم بارك في أمورنا خصوصا في أمرنا هذا يا رب العالمين. اللهم بارك في أمورنا خصوصا في تعلمنا وتعليمنا وسائر معاملاتنا يا رب العالمين. اللهم زدنا علما نافعا يا رب العالمين. اللهم زدنا علما نافعا يا رب العالمين. اللهم زدنا علما نافعا يا رب العالمين.
اللهم إنا نحن عبيدك الضعفاء الفقراء الحقراء لا تردنا أيدينا خائبين خاسرين يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله تعالى وبركاته. أوصيكم بالدعاء إن شاء الله. അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ സമയത്തിന്റെ ഇതൊക്കെ നോക്കിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്കിങ്ങനെ തുടങ്ങിക്കൊണ്ട് പോവാം. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് വീണ്ടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.